പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും കൂടി വീണ്ടും യുദ്ധം പുനരാരംഭിച്ചിട്ടുണ്ട്. കാര്യം അതിർത്തി മേഖലയിലാണ് ഇപ്പോൾ വലിയ സംഘർഷം ഉണ്ടായേക്കുന്നത്. ഇന്നലെ രാത്രി 10:30-ന്, പ്രാദേശിക സമയം 10:30-നാണ് സംഘർഷങ്ങളുടെ തുടക്കം. ആദ്യം വെടിവെച്ചത് അഫ്ഗാനിസ്ഥാനുകാരാണെന്ന് പാകിസ്ഥാനും ആദ്യം വെടിവെച്ചത് പാകിസ്ഥാൻകാരാണെന്ന് അഫ്ഗാനിസ്ഥാനുകാരും ആരോപിക്കുന്നുണ്ട്. 4 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിരവധി പേർക്ക്, രണ്ട് പക്ഷത്തു നിന്നും നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടും വിവരമുണ്ട്. ഏതായാലും അറിയാൻ കഴിയുന്നത് ഈ അതിർത്തി മേഖലയിൽ നിന്ന് കൂട്ടപ്പലായനം തുടങ്ങി എന്നുള്ള വിവരമാണ്. പ്രത്യേകിച്ചും അഫ്ഗാൻ മേഖലയിൽ നിന്ന് ഏതാണ്ട് 2600 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി മേഖല. അവിടെ നിന്നാണ് കൂട്ടപ്പലായനങ്ങൾ നടക്കുന്നത്. കാരണം ആക്രമണമുണ്ടായാൽ, കാര്യം ജനവാസ മേഖലകളിലേക്ക് പാകിസ്ഥാൻ മോർട്ടാർ ആക്രമണം, അതേ ഷെല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതേപോലെയുള്ള വലിയ ആയുധങ്ങൾ വെച്ച് ആക്രമിക്കുന്നു. അപ്പോൾ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങൾ തേടി പലായനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടരും 2021 താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ തുറന്നുള്ള ഏറ്റുമുട്ടലൊക്കെ ഇത്ര രൂക്ഷമാകാൻ തുടങ്ങിയത്. അതിനു മുമ്പ് രണ്ടുപേരും തമ്മിൽ തെറ്റാനുള്ള കാരണം ഈ താലിബാൻ അവിടെ അഫ്ഗാനിസ്ഥാനിൽ പിടിമുറുക്കിയിരുന്ന സമയത്താണല്ലോ അമേരിക്ക അവിടെ അധിനിവേശത്തിന് വന്നത്. അപ്പോൾ പാകിസ്ഥാൻ അമേരിക്കൻ സേനയ്ക്ക് പിന്തുണ കൊടുത്തു. അങ്ങനെയാണ് നേരത്തെ ബന്ധുക്കളെ പോലെ വർത്തിച്ചിരുന്ന താലിബാനും പാകിസ്ഥാനും ശത്രുക്കളായത്. കാരണം അമേരിക്കയ്ക്ക് പിന്തുണ കൊടുക്കുന്നവർ പാകിസ്ഥാനികൾ. അപ്പോൾ ഇപ്പോൾ അമേരിക്കക്കാർ വന്നത് ഈ പറയുന്ന താലിബാൻകാരെ തുരത്താൻ. അങ്ങനെയാണ് ഈ താലിബാൻകാരും പാകിസ്ഥാനുമായിട്ടുള്ള ശത്രുതയുടെ തുടക്കം. പിന്നീട് അവർ അധികാരത്തിൽ വന്നപ്പോഴേക്ക് അമേരിക്കൻ ഭരണകൂടം പൂർണ്ണമായിട്ട് അവിടെ നിന്ന് പിൻവാങ്ങി, അല്ലെങ്കിൽ അമേരിക്കൻ സേന പൂർണ്ണമായിട്ട് പിൻവാങ്ങിയതോടുകൂടി പിന്നെ താലിബാന് അവരുടെ ഇഷ്ടാനുസരണം എന്തും ചെയ്യാമെന്ന അവസ്ഥയിലായി. അപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള താലിബാനുമായിട്ടുള്ള വൈരം കുറച്ചുകൂടി മറനീക്കി പുറത്തു വന്നു എന്നുള്ളത് അറിയാം. അപ്പോൾ ഇവിടെ ഇത്ര രൂക്ഷമാകാനുള്ള കാരണം ഈ തെഹ്രീക്കെ താലിബാൻ നേതാക്കളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ സേന വ്യോമാക്രമണം നടത്തി. അതും ഈ അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിൽ പോലും പോയിട്ട് വ്യോമാക്രമണം നടത്തി. അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ആൾനാശം ഉണ്ടാക്കി. അപ്പോൾ ഇത് തങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നടപടിയാണെന്നും പറഞ്ഞുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ നിലപാടെടുത്തത്. അങ്ങനെ അതിർത്തിയിൽ വലിയ ഏറ്റുമുട്ടൽ. ആദ്യത്തെ യുദ്ധത്തിൽ മേൽക്കൈ അഫ്ഗാന് തന്നെയായിരുന്നു. കാരണം ഏതാണ്ട് 6ഓളം പാകിസ്ഥാന്റെ അതിർത്തിയിലെ പോസ്റ്റുകൾ അഫ്ഗാൻ സേന പിടിച്ചെടുത്തു. പിടിച്ചെടുക്കൽ മാത്രമല്ല, അവിടുത്തെ ആയുധങ്ങൾ പിടിച്ചെടുത്തു. ഈ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ അടിവസ്ത്രമടക്കം എടുത്തുകൊണ്ടുവന്ന് തെരുവുകളിൽ പ്രദർശിപ്പിച്ചു. പാകിസ്ഥാൻ സേന ഇട്ടിട്ട് ഓടിപ്പോയ യുദ്ധ ടാങ്കുകളടക്കം താലിബാൻ സേന പിടിച്ചെടുത്തുകൊണ്ട് അഫ്ഗാൻ തെരുവുകളിൽ പ്രകടനം, വിജയാഹ്ലാദ പ്രകടനമൊക്കെ നടത്തി. പക്ഷെ പിന്നീട് പാകിസ്ഥാൻ സേന അവരുടെ തെറ്റ് മനസ്സിലാക്കി തിരിച്ചടിക്കും. അതും വ്യോമാക്രമണം. ഒരിക്കലും താലിബാന് അഫ്ഗാൻ ഭരണകൂടത്തിന് വ്യോമാക്രമണം നടത്താനുള്ള സംവിധാനങ്ങളില്ല, വ്യോമസേന ഇല്ല, അത് തന്നെ കാരണം. പാകിസ്ഥാൻ ആ ന്യൂനത മനസ്സിലാക്കി വ്യോമാക്രമണം നടത്തിയാണ് ഇവരുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു 2 മാസം മുമ്പ് സൗദിയും ക്ഷമിക്കണം ഖത്തറും തുർക്കിയും ഇടപെട്ട് ഒരു സമാധാന ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അതിൽ താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടായെങ്കിലും വീണ്ടും വെടിനിർത്തൽ ലംഘിക്കപ്പെട്ടു. വീണ്ടും ഏറ്റുമുട്ടലിലേക്ക് പോയി. വീണ്ടും ഒരു 4 ആഴ്ച മുമ്പ് സൗദിയുടെ മധ്യസ്ഥതയിൽ വീണ്ടും ഒരു മധ്യസ്ഥ ചർച്ച, ഒരു ധാരണയിലേക്ക് എത്താനായിട്ടുള്ള കാര്യങ്ങൾ പോയി. അവിടെയും തെറ്റിപ്പിരിയുകയാണ് ചെയ്തത്. കാരണം പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത് ഈ അഫ്ഗാൻ ഭരണകൂടം ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ നടപടിയെടുക്കണം. അവരാണ് പാകിസ്ഥാനിൽ വന്ന് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടയിൽ തന്നെ പാകിസ്ഥാനിൽ ഏതാണ്ട് 5ഓളം സ്ഥലങ്ങളിലാണ് ഈ സൂയിസൈഡ് ബോംബർമാർ, ആത്മഹത്യാ ബോംബർമാർ പൊട്ടിത്തെറിച്ചത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഈ തെഹ്രീക്കെ താലിബാനാണ് എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ആരോപണം. ഈ തെഹ്രീക്കെ താലിബാന് പിന്തുണ കൊടുക്കുന്നത് ഇന്ത്യയാണെന്ന് പോലും പാകിസ്ഥാൻ ഒരു വേള ആരോപിച്ചിരുന്നു. ഏതായാലും ഈ സമാധാന ഉടമ്പടി ചർച്ചകൾ അത് പാതി വഴിയിൽ നിലച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വീണ്ടും അവിടെ ഒരു അതിർത്തി സംഘർഷം ഉണ്ടായേക്കുന്നത്. ഇനി ശ്രദ്ധേയമാകുന്നത്, ഇനി ലോകരാഷ്ട്രങ്ങൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും? പല മുസ്ലിം രാഷ്ട്രങ്ങളും രണ്ടു കൂട്ടരോടും സംയമനം പാലിക്കാനായിട്ടുള്ള അഭ്യർത്ഥന പലവട്ടം നടത്തിയിരുന്നു. പക്ഷേ ഇതുവരെ അത് പാലിക്കപ്പെട്ടിട്ടില്ല. സമാധാന ചർച്ചകളെല്ലാം തന്നെ പാളിപ്പോയൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണക്കാരെ അഫ്ഗാനും പാകിസ്ഥാനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആയുധശേഷിയിൽ രണ്ടുപേരും തമ്മിൽ ആനയാട് അന്തരമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാശം ഉണ്ടാകാൻ സാധ്യതയേറെ അത് അഫ്ഗാന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അടിയന്തര ഇടപെടൽ, ഈ യുദ്ധം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ നാശനഷ്ടം ഉണ്ടാകാൻ സാധ്യതയേറെയും സാധാരണക്കാർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന തരത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ തന്നെ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ഏതായാലും ഈ അതിർത്തി നിർണയം അത് വലിയ ഒരു ചർച്ച വഴി തുറന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അതിനൊരു കോംപ്രമൈസിന് തയ്യാറല്ല എന്നുള്ളതാണ് പാകിസ്ഥാന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഈ അതിർത്തിയുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഷ്തൂൺ ഗോത്രക്കാരെ അവർ ഉൾപ്പെടുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖല, അവിടെയൊക്കെയാണ് പാകിസ്ഥാൻ സേന ഈ തെഹ്രീക്കെ താലിബാൻ നേതാക്കളെ തേടി സൈനിക ആക്രമണമൊക്കെ നടത്തിയത്. അവിടെ തന്നെ ഏതാണ്ട് ഈ തെഹ്രീക്കെ താലിബാൻകാര് കഴിഞ്ഞ വർഷം മാത്രം 600ഓളം ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈനികർക്കെതിരെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പൊ അത്ര തന്നെ മനസ്സിലാക്കി എത്രത്തോളം തീവ്രമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്ന്. ഏതായാലും പുതിയ സംഘർഷം അത് ഒരു സമാധാന സന്ധിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് നമുക്ക് തൽക്കാലം പ്രാർത്ഥിക്കാം.